എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേന്ദ്രീയ വിദ്യാലയ പ്രവേശന നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വിശദമായ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. കേന്ദ്രീയ വിദ്യാലയ പ്രവേശന നടപടികൾ ഇന്നു മുതൽ. അപ്പോൾ ന്യൂഡൽഹി കേന്ദ്രീയ വിദ്യാലയങ്ങളിലേക്കുള്ള പ്രവേശന നടപടികൾ ഇന്ന് ആരംഭിക്കുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. പ്രവേശന മാർഗരേഖ കേന്ദ്ര കെ വി എസ് പ്രസിദ്ധീകരിച്ചു. ബാൽവാടിക, അതായത് മൂന്ന് തലങ്ങളിലേക്കും. ബാൽവാടിക എന്ന് വെച്ചാൽ നഴ്സറി, കെ ജി തുടങ്ങിയ L K G, U K G, nursery, ഈ മൂന്ന് തലങ്ങളിലേക്കുള്ള അഡ്മിഷൻ. ഒന്നാം ക്ലാസ്സിലേക്കുള്ള അപേക്ഷ നടപടികൾ ഇന്ന് രാവിലെ പത്തിനാണ് ആരംഭിക്കുക. ഇരുപത്തൊന്നിന് രാത്രി പത്ത് വരെ അപേക്ഷിക്കാം. അപ്പം ഡേറ്റ് മറക്കരുത്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ചിട്ട് ഈ മാസം ഇരുപത്തൊന്നിന് രാത്രി പത്ത് മണി വരെ അപേക്ഷിക്കാം. അപ്പോൾ അപേക്ഷിക്കാനുള്ളവർ ഈ ഇരുപത്തൊന്നാം തീയതി പത്ത് പത്ത് മണി വരെ ഒന്നും നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് ഇന്ന് മുതൽ തന്നെ അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഇന്ന് നാളെയൊക്കെ ആയിട്ട് അപേക്ഷിച്ച് തുടങ്ങിക്കോളൂ. അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടെങ്കിലും നിങ്ങൾ അപേക്ഷിക്കണം. രണ്ടാം ക്ലാസ് പ്രവേശനത്തിനുള്ള അപേക്ഷകർ ഏപ്രിൽ രണ്ട് മുതൽ പതിനൊന്ന് വരെ സ്വീകരിക്കും. പതിനൊന്നാം ക്ലാസ്സിലേക്കുള്ള അപേക്ഷ പത്താം ക്ലാസ് ഫലമെത്തി പത്ത് ദിവസത്തിനുള്ളിൽ സമർപ്പിക്കുക. അപ്പോൾ പത്ത് പതിനൊന്നാം ക്ലാസ്സിലെ അപേക്ഷ മാത്രമാണ് കുറച്ച് വൈകി വരുന്നത്. അത് പത്താം ക്ലാസ്സിലെ റിസൾട്ട് റിസൾട്ടൊക്കെ വന്നതിന് ശേഷം പത്ത് ദിവസത്തിനകം സമർപ്പിച്ചാൽ മതിയാകും. ഫലമെത്തി ഇരുപത് ദിവസത്തിനുള്ളിൽ അഡ്മിഷൻ പട്ടിക പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഇത് അയക്കാനുള്ള വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ K V S online online admission dot K V S dot G O V D dot in. ഞാനിതിൻ്റെ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതിനുള്ള വിശദ വിവരങ്ങൾ എന്താണ്, കേന്ദ്രീയ വിദ്യാലയ പ്രവേശനം എങ്ങനെ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതൊരു എൻട്രൻസ് എക്സാം പോലൊരു എക്സാമിൻ്റെ ഇതിലാണ് നമ്മൾ ഒരു എക്സാം നടത്തിയിട്ടാണ് കുട്ടികൾക്ക് പ്രവേശനം കൊടുക്കുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ മക്കളല്ലാതെ ആർക്കെങ്കിലും അഡ്മിഷൻ ലഭിക്കുമോ എന്നൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ മക്കൾ മാത്രമാണ് കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിക്കുന്നത് എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല. അപ്പോൾ കുറേ കാറ്റഗറിക്കാർക്ക് അഡ്മിഷൻ നേടാൻ പറ്റും. ആർക്കൊക്കെയാണ് അഡ്മിഷൻ ലഭിക്കുക എന്ന് വെച്ചാൽ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയീസിന്, അതുപോലെ വിമുക്ത ഭടന്മാർ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് U P S C, I S R O തുടങ്ങിയ സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്നവരുടെ മക്കൾക്ക്, പബ്ലിക് സെക്ടർ, അതായത് I I T I I ടിയിൽ പഠിപ്പിക്കുന്ന ജീവനക്കാരുടെ മക്കൾക്ക്, സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ, അർദ്ധ സർക്കാർ ജീവനക്കാരുടെയും മക്കൾക്ക്, പിന്നെ സാധാരണക്കാരുടെ റിസർവേഷൻ വിഭാഗത്തിൽ, അതായത് എസ് സി എസ് സി കാറ്റഗറിയിലുള്ള റിസർവേഷൻ വിഭാഗത്തിന് അഡ്മിഷൻ ലഭിക്കും. ഡിഫറെൻറ്റ് ഏബിൾഡ് ആയിട്ടുള്ളവർ, പിന്നെ ഒറ്റ പെൺകുട്ടി മാത്രമുള്ള അവർക്ക് കിട്ടും. പിന്നെ ജനറൽ കാറ്റഗറിയിൽ ആർ ഇ ടി കോട്ട വഴി അഡ്മിഷൻ ലഭിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അഡ്മിഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എങ്ങനെയാണ് അഡ്മിഷൻ നമുക്ക് നമ്മൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് തെറ്റായ ധാരണയാണ് ഈ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് കേന്ദ്രീയ വിദ്യാലയത്തിൽ അഡ്മിഷൻ ലഭിക്കുക എന്നുള്ളത് തെറ്റായ ധാരണയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ഒരുപാട് കാറ്റഗറിക്കാർക്ക് റിസർവ് ചെയ്തിട്ടുണ്ട്. ജനറൽ കാറ്റഗറി തന്നെ ആർ ഇ ടി വിഭാഗത്തിനും ഇ ഡബ്ല്യു സിനും സീറ്റ് ഒഴിവുണ്ട്. അപ്പോൾ നിങ്ങളുടെ മക്കളെ കേന്ദ്രീയ വിദ്യാലയത്തിലേക്ക് എഡ്യൂക്കേഷനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളൊരു സെൻട്രൽ സിലബസ് പഠിച്ചു പോകുന്ന കുട്ടിക്ക് അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും, അതിൻ്റെ ഒരു സ്ട്രിക്ട്നെസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു അച്ചടക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് എന്തായാലും നമുക്ക് നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് കേന്ദ്രീയ വിദ്യാലയത്തിലേക്ക് അഡ്മിഷൻ ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും കേന്ദ്രീയ വിദ്യാലയത്തിൽ കുട്ടികളെ ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഈ അംഗൻവാടി തൊട്ട് അല്ലെങ്കിൽ നഴ്സറി തൊട്ടുള്ള കുട്ടികൾക്കുള്ള അഡ്മിഷനാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ ശരിക്കും യൂസ് ആക്കുക, യൂസ്ഫുള്ളാക്കുക. നിങ്ങളുടെ കുട്ടികളെ നല്ലൊരു വിദ്യാഭ്യാസ കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഞാൻ വീഡിയോ ചാനലിൽ അപ്ലോഡ് ആക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് നോട്ടിഫിക്കേഷനും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ടിരുന്നാൽ ആ വിവരങ്ങൾ നിങ്ങളുടെ അടുക്കിലേക്ക് വേഗം എത്തുന്നതാണ്. അപ്പോൾ ഈ ഡേറ്റ് കാര്യങ്ങളൊന്നും നിങ്ങൾ മറന്നു പോകാതിരിക്കുക. ഇന്ന് മുതൽ ആരംഭിച്ച് ഇരുപത്തൊന്നാം തീയതി അവസാനിക്കുക എന്ന പ്രക്രിയയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേന്ദ്രീയ വിദ്യാലയത്തിൽ പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ പേരൻസ് ഈ തീയതികൾ മറക്കാതെ നോക്കുക. നന്ദി, നമസ്കാരം.